ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് നമ്മുടെ റുസുഡോ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. 3 കളറാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. റെഡ്, യെല്ലോ, വൈറ്റ് 3 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും 195 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറഞ്ഞാൽ കലാഞ്ചിയോ പ്ലാന്റ്സ് ആട്ടോ. കലാഞ്ചിയോൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യെല്ലോ, പിങ്ക്, റെഡ്, ഓറഞ്ച്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇനി ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെയൊന്നും യാതൊന്നും വരാത്തൊരു പ്ലാന്റ്സാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 365 രൂപയാണ് നാലെണ്ണത്തിന്. അടുത്ത പ്ലാന്റ് നമ്മുടെ ജിംക്കി കമ്മലാട്ടോ. ഒത്തിരി പേർക്ക് ആവശ്യമുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ്. ഈ ജിംക്കി കമ്മലിന് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട് 75 രൂപയാണ്. നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് മാൻഡിവില്ലേൻ്റെ 2 വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. പിങ്കും വൈറ്റും. പിങ്കിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 125 രൂപയാണ്. വൈറ്റിന് നമ്മൾ കൊടുക്കുന്നത് 110 രൂപയാണ്. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസിൻ്റെ കോംബോയാണ് കേട്ടോ. ഇതൊന്ന് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 340 രൂപയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടത്. നമ്മൾ അത്യാവശ്യം എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണെങ്കിൽ നിങ്ങൾ വേഗം വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്യാറ്റസ്. ഇത് നമുക്ക് ഇപ്പോൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു നവംബർ, ഡിസംബർ, ജനുവരി സമയമാകുമ്പോഴത്തേക്ക് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത് നമുക്ക് ഇൻഡോറിൽ വേണമെങ്കിൽ ഹാങ്ങിങ്ങും അല്ലാതെയും നമുക്ക് വളർത്തിയെടുക്കാം. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ 4 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 4 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 360 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ അയക്കുന്നുണ്ട്. അത് സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. അത് ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇത് നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ്സാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഇത് സീസണൽ പ്ലാന്റ്സ് അല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് എന്നറിയും നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 280 രൂപയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ്. അതുപോലെ തന്നെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. വെള്ളം നമ്മൾ ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ഇതും നമുക്കൊരു വള്ളിച്ചെടികൾ പോലെ നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാനൊരു മറ്റുള്ള പൂക്കളെക്കാട്ടും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പൂവാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സിൻ്റെത്. അത് ഏകദേശം വളർത്തിയിട്ട് പൂ വിരിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പെട്രിയ. പെട്രിയ നമുക്കധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാം. സമയമില്ലാത്തവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് അതേപോലെ നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ കോംബോയാണ് കേട്ടോ. 6 വെറൈറ്റീസ് ചെടികളാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ്സാണ്. എന്താ പറയുക, കൊല കുത്തി പൂക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ നിറയെ നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ വെറും 320 രൂപയാണ്. നിങ്ങൾക്ക് നല്ല പോലെ വളർത്തിയെടുത്താൽ നമുക്ക് നല്ല വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് പൊടികളിലൊക്കെ നിന്നും തരണം ചെയ്യാനൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്.